ബഷീറിൻ്റെ എൻ്റെ ഉപ്പൂപ്പൊക്കൊരാനുണ്ടാർന്ന് എന്ന ഈ നോവൽ എൻ്റെ സ്കൂളിലെ എല്ലാ കൂട്ടുകാരും പരിചയപ്പെട്ടു.
കിനാവു കൊണ്ടൊരു പട്ടുനൂലു ഞാല കെട്ടി ഞാൻ, പട്ടുനൂലു ഞാല കെട്ടി ഞാൻ.
ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എൻ്റെ ഉപ്പൂപ്പൊക്കൊരാനുണ്ടാർന്ന് എന്ന നോവൽ 1951-ലാണ് പ്രസിദ്ധീകരിച്ചത്. ഈ നോവലിൽ ഉടനീളം ലളിതമായ ഭാഷാപ്രയോഗങ്ങളാണുള്ളത്. ഗ്രാമീണ ഭംഗിയും സാധാരണ മനുഷ്യരുടെ ജീവിതവും നിഷ്കളങ്കതയും വളരെ മനോഹരമായി ഈ നോവലിൽ വർണ്ണിച്ചിരിക്കുന്നു. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ നോവലാണിത്. വട്ടയടിമ കുഞ്ഞിത്താച്ചുമ്മ, ഇവരുടെ മകളായ കുഞ്ഞിപ്പാത്തുമ്മ, അയൽക്കാരായ ആയിഷ, നിസാർ അഹമ്മദ് എന്നിവരാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. നീ ആനക്കാരന്റെ പുന്നാര മോളുടെ പുന്നാര മോളാ, നിന്റെ ഉപ്പൂപ്പക്കൊരാനുണ്ടാർന്നു, അതോ വലിയൊരു കൊമ്പനാന. ഈ നോവലിലെ പ്രശസ്ത വരികളാണിവ. കുടുംബത്തിന് വന്ന വിധി കുഞ്ഞിപ്പാത്തുവിന്റെ മറുകു കാരണമാണെന്ന് ഉമ്മ പറയുമ്പോൾ ആ കുടുംബം എന്തുമാത്രം അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉപ്പൂപ്പക്കുണ്ടായിരുന്നത് കൊമ്പനാനയല്ല, കുഴിയാനയാണ് എന്ന് പറയുന്നത് വരെ വളരെ രസപ്രദമായി അദ്ദേഹം ഇതിൽ എഴുതിയിരിക്കുന്നു.
നീല വെളിച്ചത്തിൽ ആത്മാധിനാഥനെ കാത്തിരുന്നു. സമയത്തിൻ ചിറകടി കേൾക്കാതെ ഞാൻ എൻ്റെ അകലത്തെ ദേവനെ കാത്തിരുന്നു.